അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഇന്നലെ നമ്മുടെ ജാസിയ ആഷിഖിൻ്റെ യൂട്യൂബിൽ അവരൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ജാസിയുടെ 7, അവർ ഏഴാം ദിവസത്തെ ചടങ്ങുകൾ എടുക്കുവാണ്. അപ്പോൾ ഇന്ന് വരെ ഒരു യൂട്യൂബിലും ഇടാത്ത രീതിയിൽ അവരെല്ലാവരെയും, കാരണം അത്രത്തോളം ആളുകൾ പ്രാർത്ഥനകൾ കൊണ്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ പണമായിട്ട് കൊടുക്കാൻ കഴിയാത്തവർ പ്രാർത്ഥനകൾ കൊണ്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു വലിയൊരു കടമയാണത് ചെയ്തേക്കുന്നത്. എല്ലാവരെയും അവർ ഇന്ന് 10:30-ക്ക് അതിലെ വെന്യൂ എവിടെയാണ് സ്ഥലം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ എത്താൻ കഴിയാത്തവർ അവർ മനസ്സറിഞ്ഞ് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. ഇപ്പോൾ ഉമ്മയ്ക്ക് വേണ്ടിയായിരുന്നാലും അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കാനും അവരുടെ ഹസ്ബൻഡിനും എല്ലാവർക്കും മനസ്സിന് സമാധാനം കൊടുക്കാൻ അവിടെ എത്താൻ കഴിയുന്നവർ, അവിടെ ചെല്ലാൻ പറ്റുന്നവർ മാക്സിമം അവിടെ ചെല്ലുക, അവർക്ക് അവരുടെ ദുആയിൽ പങ്കെടുക്കുക. അതുകൂടെ അവിടെ എത്താൻ കഴിയാത്തവർ വീട്ടിലിരുന്ന് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇത്രയും നാൾ അവരുടെ കൂടെ നിന്നവർ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലെ ഓരോരുത്തരും അതിലില്ലാത്തവരായിരുന്നാലും അവർക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു യാത്രയിൽ, ഇത്രയും നാൾ നീണ്ട ഈ യാത്രയിൽ നമ്മൾ ഓരോരുത്തരും ഒരുപാട് പേര് സഹായമായിട്ട് നമ്മുടെ എന്താ പറയുക, ഒരുപാട് പേര് അവർക്ക് താങ്ങും തണലുമായിട്ട് നിന്നിട്ടുണ്ട്. അപ്പം അവരുടെ എല്ലാവരുടെയും ദുആ ഇന്നും ഇനിയുള്ള നാളുകളിലും ജാസിക്ക് വേണ്ടിയിട്ട് ഉണ്ടാവും. അപ്പോൾ പോകാൻ പറ്റുന്നവർ ഇന്ന് ആ ചടങ്ങിൽ പോയി പങ്കെടുക്കുക. പോകാൻ പറ്റാത്തവർ വീട്ടിലിരുന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് ആ കുട്ടിക്ക് വേണ്ടിയിട്ടും അവരുടെ ആഹിറത്തിന് വേണ്ടിയിട്ടും ദുആ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനും ആത്മാർത്ഥമായിട്ട് തന്നെ അവൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. കാരണം ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാരണം അവൾ സഹിച്ച വേദനയ്ക്ക് അവൾക്ക് ഒരിക്കലും പടച്ച റബ്ബ് സങ്കടം കൊടുക്കില്ല, സന്തോഷം തന്നെ കൊടുക്കുള്ളൂ. എന്നാലും നമ്മുടെ ഭാഗത്ത് നിന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് സന്തോഷിപ്പിക്കാം അവളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.